നമ്മൾ പലരും പറയുന്ന പരാതിയാണ്, എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനായിരുന്നു ആഗ്രഹം, പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ മൂലം ഞാൻ ഈ പണി ചെയ്യാൻ നിർബന്ധിതനായി എന്നുള്ളത്. പക്ഷേ എന്ത് സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാലും ഉള്ളിലെ ആഗ്രഹം, പാഷൻ ശക്തമാണെങ്കിൽ നമ്മൾക്ക് ആ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ജീവിക്കാൻ പറ്റും, അല്ലേ?
തീർച്ചയായും അതെ.
അതിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജോമോൻ. ജോമോൻ ആർട്ടിസ്റ്റാണ്. ഒരു കാലത്ത് ഡോക്ടർ, എഞ്ചിനീയർ അതൊഴിച്ച് വേറെ യാതൊന്നിനും, പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്ന കാലത്താണ് ജോമോൻ ഒരു ആർട്ടിസ്റ്റായിട്ടൊരു ബിസിനസ് ഉണ്ടാക്കിയതും ഇന്നും ആർട്സിൻ്റെ പിന്നാലെ പോകുന്നതും പുതുതലമുറയെ മുന്നോട്ട് നയിക്കുന്നു. അത്രയൊക്കെ പോരെ ഇൻട്രൊഡക്ഷൻ?
അതെ, അത് മതി.
ഇതിൽ കൂടുതലാക്കണ്ടല്ലോ, ബാക്കിയൊക്കെ ജോമോൻ പറയട്ടെ നിങ്ങളോട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്.
പ്ലസ് 2 പഠനത്തിന് ശേഷം നമ്മൾ ഇവിടെ ഇപ്പം നമ്മളിരിക്കുന്ന ഈ സ്പേസിൽ തന്നെ ചിത്രകലയൊക്കെ പഠിപ്പിക്കുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ചിത്രകല പഠിക്കുകയും അതൊരു 3 വർഷത്തോളം ചിത്രകല പഠിച്ച് അതിനുശേഷം ഇവിടെ തന്നെ ബോർഡ് വർക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കമ്മീഷൻ വർക്കുകളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് എൻ്റെ പാർട്ട്ണർ വിനോദ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് കടന്നു വരുന്നത് നമ്മുടെ ലൈഫിലേക്ക്. അങ്ങനെ ആർട്ട് വർക്കുകൾ, ഇൻറ്റീരിയർ വർക്കുകൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്.
ഏത് കമ്പനിയാണ് നിങ്ങളപ്പോൾ കൊണ്ടുപോയത്?
അന്ന് ചെയ്യുന്ന കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന് വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് വലിയ പ്രൊജക്റ്റുകൾ. അന്ന് 18-16 വർഷം മുന്നൊക്കെ നമുക്ക് 40 പേരോളം വർക്ക് ചെയ്യുന്നുണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന് വേണ്ടി.
കോൺഫിഡന്റ് ഏത് വർക്കാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുന്നത്?
നമ്മൾ കോൺഫിഡൻറ്റ് അമൗണ്ട് എന്ന് പറഞ്ഞ റിസോർട്ടിന് വേണ്ടി ബിഗ് സ്കൾപ്ചേഴ്സ്
മറ്റേ കോലാർ ഹൈവേയിലുള്ളത് അല്ലേ?
കോളാർ ഹൈവേയിലുള്ളത്, അത് നമ്മുടെ പ്രൊജക്റ്റാണത്.
അപ്പോൾ 16 വർഷം മുമ്പ് ബാംഗ്ലൂർ പോയി നല്ലൊരു തുടക്കം തന്നെ കിട്ടുകയും ചെയ്തു.
തീർച്ചയായിട്ടും കോൺഫിഡൻറ്റിൻ്റെ ഫുൾ സപ്പോർട്ട് അന്നുണ്ടായിരുന്നു. നമുക്ക് ഓരോ വർക്ക് കഴിയുമ്പോൾ അടുത്ത റിസോർട്ട് വരെ തരും. അങ്ങനെ കുറേ വർക്കുകൾ നമുക്ക് തന്നുകൊണ്ടിരുന്നു.
നിങ്ങളിപ്പോൾ റിസോർട്ടിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡ്രോയിങ് അല്ലേ പഠിച്ചത്? അപ്പോൾ നിങ്ങൾ എന്താ അവിടെ ചെയ്യുന്നത്?
നമ്മൾ മെയിൻ ഡ്രോയിങ് ചെയ്യുന്നു, അതിനുശേഷം കൺസ്ട്രക്ഷൻ, ആർട്ട് വർക്ക്, ഇൻറ്റീരിയർ എല്ലാം നമ്മൾ തന്നെ ചെയ്യും.
സ്കൾപ്ചറും ഒക്കെ.
ആ സ്കൾപ്ചർ അതെല്ലാം.
അപ്പോൾ ഒരു റിസോർട്ടിൻ്റെ പ്ലാൻ നിങ്ങളുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും,
പ്ലാൻ വേണ്ട, പ്ലാനും നമ്മൾ ചെയ്യും.
അപ്പോൾ ഒരു തീം പറഞ്ഞു തന്നാൽ മതി.
തീമും നമ്മൾ നമ്മുടേതായ തീമിൽ ചെയ്യും.
കാശ് മാത്രം റിസോർട്ട് തുടങ്ങുകയാണെങ്കിൽ കയ്യിൽ മതി.
ഇപ്പോൾ ഹമ്പിയിൽ നമ്മൾ റിസോർട്ട് ചെയ്യുന്നുണ്ട്, അത് അണ്ടർഗ്രൗണ്ട് റിസോർട്ട് പ്ലാനിങ് ആണ്. ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള വർക്കുകളാണ്.
ഹൈ എൻഡ് മിനിമലിസ്റ്റ് അല്ലേ?
ആ മിനിമൽ കോൺസെപ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജോമോനെ നിങ്ങൾ പരിചയപ്പെടേണ്ട ആദ്യത്തെ കാര്യം അതാണ്. എന്തെല്ലാം വർക്കുകൾ, ഈ പറഞ്ഞ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയിൽ ജോമോൻ ചെയ്യും. കോൺഫിഡൻ്റ് അമോണൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതുപോലെ ഹമ്പിയിലൊക്കെ വർക്ക് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ it's A great thing. എന്നിട്ട് ഈ സ്ഥാപനത്തിന്റെ പേരെന്താണ്, അതിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണ്?
ബാംഗ്ലൂർ സ്ഥാപനത്തിൻ്റെ പേര് ഡീംലാൻഡ് ഡിസൈനേഴ്സ് എന്നാണ്.
അത് എത്ര പേരുണ്ട് ഇപ്പോൾ?
നമ്മൾ 3 പേരാണ് പാർട്ട്നേഴ്സ്, വിനോദ്, വിജേഷ്, ഞാൻ. ഞങ്ങൾ 3 പേരടങ്ങുന്ന ഇതിൽ ഇപ്പം നമ്മൾ 150 പേരോളം വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ 150 പേര് ജോലി ചെയ്യുന്ന സ്ഥാപനം, അതിൽ തന്നെ ശ്രദ്ധിച്ച് അത് 300, 500, 1000 അങ്ങനെയൊക്കെ ആക്കിയിട്ട് കാശുണ്ടാക്കിയാൽ പോരെ? എന്തിനാണ് സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി ഈ ഒരു ആർട്ട് ഗാലറി കൂടി അതിനോടൊപ്പം തുടങ്ങുന്നത്? അത് വെറുതെ സമയം വേസ്റ്റ് ചെയ്യലല്ലേ?
ഞാനിപ്പോൾ 18 വർഷത്തോളമായി ഈ ബാംഗ്ലൂർ അലച്ചിൽ തുടങ്ങിയിട്ട് വർക്കുകളും ഇതൊക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ജീവിക്കുന്ന കുറച്ച് നാളെങ്കിലും നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തോന്നണം. അല്ലെങ്കിൽ നമ്മൾ ഇടപെട്ട മേഖലകളിലൂടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം, വരും തലമുറയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം.
എന്ന് വെച്ചാൽ ബിസിനസ്സുകാരനായിട്ടും കലയോടുള്ള ഇഷ്ടം വിടാനും തയ്യാറല്ല.
ഇല്ലില്ല, ഞാനിപ്പോഴും രാത്രി നമ്മുടെ റൂമിലെത്തിക്കഴിഞ്ഞാൽ ഒരു പെയിൻറ്റിങ്ങെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രോയിങ്ങെങ്കിലും ചെയ്തിട്ടേ കിടന്നുറങ്ങാറുള്ളൂ.
ചെയ്യും. അപ്പോൾ ബാംഗ്ലൂരിൽ അങ്ങനെ നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുമ്പോൾ ചാലക്കുടിയിൽ ജോമോൻ തുടങ്ങിയ ആർട്ട് ഗാലറിയുടെ പേരാണ് ചോല ആർട്ട് ഗാലറി. അവിടെയാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ കേരളത്തിലെ എല്ലാ ഏരിയയിലും ആളുകൾ ഇവിടെ വന്ന് എക്സിബിഷൻ കണ്ടു പോകുന്നു.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 1 ഇയർ 3 മന്തായി.
എത്ര എക്സിബിഷൻ നടത്തി?
ഇപ്പോൾ ഒരു 18ഓളം എക്സിബിഷൻ നടത്തി.
18 എക്സിബിഷൻ നടത്തിയോ?
എക്സിബിഷൻ ഇത് കണ്ടിന്യൂസ്, പൈസയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ ആർട്ട് എന്ന് പറയുന്നത്.
കലാകാരന്മാർക്ക് ഇന്നത്തെ സമൂഹത്തിൽ എന്താണ് പ്രസക്തി?
ആർട്ട് തരുന്ന രണ്ട് രീതിയിലുള്ള മനസ്സുഖമുണ്ട്. ഒന്ന്, ആർട്ട് നമ്മുടെ മൈൻഡിനെ വേറെ രീതിയിലേക്ക് ഒരു സുഖം തരുന്നതായിരിക്കും. നമ്മുടെ രാഷ്ട്രീയം പറയാൻ പറ്റിയൊരു മീഡിയം കൂടിയാണ് ആർട്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ തെയ്യം, അതൊരു ആർട്ടാണ്. അതൊരു മതത്തിൻ്റെ ബേസിലാണ് നമ്മൾ കാണുന്നത്, പലരും കാണുന്നത്.
പലരും കാണും.
പക്ഷെ അതൊരു ആർട്ടായിട്ട് നമ്മൾ കണ്ടാൽ തീരാവുന്നുള്ളൂ നമ്മുടെ ഇവിടുത്തെ മതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ.
ഓ, അപ്പൊ ഒരു കലാകാരൻ തെയ്യം അങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ അതിൽ മതമല്ല കാണുക, അതിൽ കലയുടെ സൗന്ദര്യമാണ് കാണുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ശരിക്കും കേരളത്തിൽ മാത്രമാണ് കേട്ടോ ഒരു ബിനാലെ ഒഴിച്ചു കഴിഞ്ഞാൽ ആർട്ടിന് വലിയ മാർക്കറ്റ് ഇല്ലാത്തത്. പുറത്തു പോയി കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കര ഡിമാൻഡും ആണ്, ആർട്ട് വർക്കുകൾക്ക് മില്യൺ കണക്കിന് പൈസയും കിട്ടും.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. ഡൽഹി, ബോംബെ ഇവിടെയൊക്കെ ഭയങ്കര സെയിലാണ് നടക്കുന്നത്.
ദുബായ്
അവിടെ ഈ ആർട്ട് കളക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
സുബോധിന്റെ ഒരു സ്കൾപ്ചറിന് 20 crore above ഒക്കെ കൊടുക്കണ്ടേ?
അതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എം ഹൗസിൻ്റെ ഒരു പെയിൻറ്റിങ് നമ്മുടെ ചെറുതാണെങ്കിൽ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ നമ്മൾക്ക് കോടികൾ വില കിട്ടും.
Then കുറച്ച് കഴിഞ്ഞാൽ ഓവർസീസ് സെയിൽ അങ്ങനെയൊക്കെ ഉണ്ടോ മനസ്സിൽ?
അല്ല, അങ്ങനെയല്ല. നമ്മൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകണം. ഇതിൽ വലിയ വരുമാനം അല്ലെങ്കിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചെയ്യണത്. ഇപ്പോൾ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെയുള്ള ആർട്ടിസ്റ്റുകളോട് എക്സിബിഷൻ ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ കൊണ്ടുണ്ടായൊരു ഗുണം ഇതും കൂടിയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ സിനിമാ നടനെ പോലെ ഇരിക്കുന്ന മനുഷ്യൻ സ്വന്തം ആർട്ട് അല്പം മാത്രം സൈഡിലേക്ക് മാറ്റി വെച്ച് ബിസിനസ് ഉണ്ടാക്കി, ബിസിനസ്സിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് പൂർവാധികം ശക്തിയോടെ ആർട്ടിലേക്ക് തിരിച്ചു വന്ന് മറ്റുള്ളവരെ ബഡിങ് ടാലൻസിനെയും കൂടി സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിൽ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടാണ് ഈ ആർട്ട് ഗാലറി ഉണ്ടാക്കിയിട്ടുള്ളത്. It's already successful. ധാരാളം ആളുകൾ ഇവിടെ വന്ന് പെയിൻറ്റിങ് വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെയിൻറ്റിങ് വാങ്ങണമെന്നുണ്ടെങ്കിൽ, പെയിൻറ്റിങ് കമ്മീഷൻ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ വരാം. പെയിൻറ്റിങ്സ് ചിത്രകലയും പഠിപ്പിക്കുന്നുണ്ട്.
ചിത്രകല പഠിക്കണമെങ്കിലും ഇവിടെ വരാം. സംഗീതം, ചിത്രകലയും പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ, സംഗീതവും പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ, സംഗീതം പഠിക്കും.
ആ, പാടില്ലേ?
പാടുമോ?
പാടില്ല.
പാടില്ല. അതുകൂടാതെ then business vice ആളുകൾ എന്ത് കാര്യത്തിനാണ് ജോമോനെ കോണ്ടാക്ട് ചെയ്യേണ്ടത്?
നിങ്ങൾക്ക് ആവശ്യമുള്ള പെയിൻറ്റിങ്ങുകൾ വാങ്ങാൻ ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിൽ വന്നാൽ നിങ്ങൾക്ക് പെയിൻറ്റിങ്ങുകൾ വാങ്ങാം. പിന്നെ പെയിൻറ്റിങ് വേണമെങ്കിൽ നമ്മൾ ഒരു 500 രൂപയുടെ പെയിൻറ്റിങ് വേണമെങ്കിൽ പോലും നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കും.
ഓക്കെ.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർട്ട് വർക്ക്, എന്ത് ആർട്ട് വർക്ക് വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിനോ റിസോർട്ടിനോ സ്കൂളുകൾക്കോ പാർക്കുകളോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ interior work, office interior, reception, ഇങ്ങനെയുള്ള ഇൻറ്റീരിയർ വർക്കുകൾ അത് ചെയ്യാം. ഓഡിറ്റോറിയങ്ങൾ ചെയ്യണമെങ്കിൽ ഓഡിറ്റോറിയം, സിനിമാ തിയേറ്റർ വേണമെങ്കിൽ സിനിമാ തിയേറ്റർ,
എന്ന് വെച്ചാൽ A to Z ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യും അല്ലേ?
എല്ലാ കാര്യങ്ങളും ചെയ്യും ചെയ്യും ചെയ്യും.
ഇത് വിജേഷാണ്. വിജേഷ് ഇവിടെ ഇങ്ങനെ പണിയെടുത്ത് നടക്കുന്ന ഞാൻ കണ്ടായിരുന്നു. കുറേ അവിടെ ഇവിടെ തട്ടലും മുട്ടലും.
പണിക്കാരനല്ല, എൻ്റെ പാർട്ണറാണ്.
പണിക്കാരനല്ലാന്ന് ഞാൻ ഇപ്പോഴാണ് അറിയണത്. പാർട്ട്ണറാണ് അല്ലേ? വിജേഷും ആർട്ടിസ്റ്റ് തന്നെയാണ്.
ആർട്ടിസ്റ്റാണ്.
എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഈ ആർട്ട് വർക്കുകളൊക്കെ പിന്നെ പെയിൻറ്റിങ്ങും ചെയ്യുന്നുണ്ട്.
ആ ആഹാ,
ആർട്ട് വർക്കുകൾ ഇപ്പോൾ ജോമോൻ്റെ കൂടെ വർക്കിൻ്റെ ചെയ്ത് പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ആ വഴിയാണ് നിങ്ങൾ പരിചയം അല്ലേ? ആ,
ഞങ്ങൾ അടുത്താണ് വീടുകൾ.
അല്ല, ഞങ്ങൾ അടുത്ത ഉള്ളവരാണ്.
അടുത്ത് വീട് തന്നെ അടുത്ത് തന്നെയാണ്. ഓക്കെ. അപ്പോൾ ഇന്നിവിടെ ഒരു അവാർഡ് ദാനൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പരിപാടിക്ക് വന്നതാണ് വിജയ് ജോജി, ഈ വാർഡിലെ കൗൺസിലർ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കാരണം നമ്മളുടെ നാട്ടിൽ ഇപ്പോഴും ഒരു 90% ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അത് പൈസ ഉണ്ടാക്കുന്ന ബിസിനസ് ഉള്ള രീതിയിലാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഒരു ചോല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ആർട്ട് ഗാലറി തുടങ്ങുമ്പോൾ ഇതിൻ്റെ റെൻ്റൽ, ഓപ്പറേഷൻ, ഇതിനൊക്കെ ധാരാളം എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതിന് എന്ത് സപ്പോർട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? കാരണം
നമുക്ക് ഒരു വാർഡിലെ കൗൺസിലർ എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇവിടെയുള്ള എന്ത് പരിപാടി ഉണ്ടെങ്കിലും മറ്റ് ഇവിടേക്കുള്ള ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ വല്ല മൈക്ക കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇവിടേക്കുള്ള ഇവിടേക്ക് ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അവിടെ എത്തിക്കൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചോല ആർട്ട് ഗാലറിക്ക് ഒരു വയസ്സായപ്പോൾ ചാലക്കുടിയിലും അവിടെ കേരളത്തിൻ്റെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെയുള്ള നൂറുകണക്കിന് ചിത്രകാരന്മാരുടെ ചിത്രങ്ങളാണ് നമുക്ക് ഈ ആർട്ട് ഗാലറിയിൽ പ്രദർശനത്തിന് വരെയും അതോടൊപ്പം തന്നെ അത് വിൽപ്പന നടത്തുകയും നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ചിത്ര പ്രദർശനം കാണാൻ വേണ്ടി ചാലക്കുടിയിൽ നിന്നും പുറത്തുനിന്നും ഒക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരു ലേഡീസ് ക്ലബ്ബാണ്. 1956 ലേഡീസ് രൂപീകൃതമായ ഒരു ലേഡീസ് ക്ലബ്ബാണ്. കലകളും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുപാട് സഹായങ്ങൾ ഒരു ക്ലബ്ബുകാർ നമുക്ക് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗാലറിക്ക് വേണ്ടി ഒരു സ്പേസ് തന്നതും വരും തലമുറയിലുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകണം, അല്ലെങ്കിൽ ചാലക്കുടിക്കാർക്ക് ഒരു ആർട്ടുമായിട്ടൊരു ബന്ധം വേണം എന്നുള്ളൊരു ചിന്ത, ഒരു പൂർണ്ണ സമ്മതത്തോടുകൂടിയാണ് ഈ ഒരു ഗാലറി എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് നമ്മൾ വരുന്നത്.
അപ്പോൾ പണ്ട് പഠിച്ചിരുന്ന, I mean പണ്ടത്തെ ലേഡീസ് ക്ലബ്ബ് പിന്നെ പഠിച്ചിരുന്ന സാധനം തന്നെ ഇങ്ങനെയാക്കി മാറ്റി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അവരുടെ സപ്പോർട്ടോടുകൂടി.
അപ്പോൾ ജോമോൻ പറഞ്ഞതിൻ്റെ ഒരു ലൈവ് എക്സാമ്പിൾ ഉണ്ട് കേട്ടോ നമ്മുടെ മുന്നിൽ. പേരെന്താ?
എൻ്റെ പേര് സിയ.
സിയ. ഓക്കെ
ഞാൻ തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിലാണ് പഠിക്കുന്നത്.
ഓക്കെ. സിയ എന്താ ചെയ്യുന്നത്? പെയിന്റിംഗ് ആണോ?
ഞാൻ സ്കൾപ്ചറാണ്. ഇവിടെ ചോലയിൽ എൻ്റെ രണ്ടാമത്തെ എക്സിബിഷനാണത്.
ഇതെല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇതൊരു സെറാമിക് സ്കൾപ്ചറാണ് സിയ ചെയ്തത്. എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി, കാരണം ഇതിന്റെ ഫേഷ്യൽ എക്സ്പ്രഷനും എല്ലാം വളരെ കൃത്യമായിട്ട് ഒപ്പി വെച്ചിട്ടുണ്ട്. ഒരു ലേഡി സ്ലീപ്പിംഗ്, ഇത് സിയയുടെ അമ്മ തന്നെയാണെന്നാണ് പറയുന്നത്. ഇതാ ഈ വരുന്ന ആളാണ് സിയയുടെ അമ്മ. ആ അമ്മനെയാണ് ഇവിടെ സ്കൾപ്ചറാക്കി മാറ്റിയത്. ഇതിപ്പോ കാണുന്ന ചിലവർ പറയും ഇത് മലയും പുഴയും പോലെ അച്ചട്ടായിട്ട് ഒരാളുടെ മുഖം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഫോട്ടോ എടുത്താൽ മതി, ഇതൊരു ആർട്ട് വർക്കാണ്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ടാവും. അങ്ങനെ അച്ചട്ടാക്കുന്നതിന് ആർട്ട് എന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമുക്ക് ഇപ്പൊ സ്കൾപ്ചർ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ?
മീഡിയംസ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തോന്നി.
ഇഷ്ടം കൊണ്ട് തന്നെ.
ആ, ഇഷ്ടം കൊണ്ട് അല്ലേ? But you also paint, right?
ആ, യെസ്, I also paint.
എന്താ ലക്ഷ്യം മുന്നോട്ട് പോകുമ്പോൾ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റായിട്ട് കൂടുതൽ ഈ ഒരു മീഡിയത്തിനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
മുന്നോട്ട് പോകണം. അപ്പോൾ ഇതാണ് ജോമോന്റെ വിശേഷങ്ങൾ. ബാംഗ്ലൂർ ബിസിനസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഉള്ളിലെ കലയെ മറക്കാതെ പുതിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ആർട്ട് ഗാലറി തുടങ്ങി. ഈ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നിരുന്ന കെട്ടിടമാണ് ജോമോൻ ചോല ആർട്ട് ഗാലറി ആക്കി മാറ്റിയത്. നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, ഈ പാറ്റിയോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയിലും ഫങ്ഷണലുമായിട്ടാണ് ഈ സ്പേസിനെ മാറ്റിയതെന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു ഓഫീസ്, റിസോർട്ട്, ഹോട്ടൽ, പുതിയ വലിയ വമ്പൻ വീടുകളൊക്കെ വളരെ പ്രൊഫഷണലായിട്ടും അതോടൊപ്പം കലാപരമായിട്ടും ഫങ്ഷണലായിട്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോമോനെ വിളിക്കാമെന്നാണ് ജോമോൻ പറയുന്നത്. ഓൾസോ പെയിൻറ്റിങ്സ്, അത് അബ്സ്ട്രാക്റ്റ് ആയാലും സ്റ്റിൽ ലൈഫ് ആയി കഴിഞ്ഞാലും. ഇപ്പോൾ ഈ ഇരിക്കുന്ന യക്ഷിയുടെ പെയിൻറ്റിങ് എനിക്ക് ഭയങ്കരമായിട്ട്, മ്യൂറൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, മ്യൂറൽ സ്റ്റൈലിൽ തീർത്തിട്ടുള്ളത്. മ്യൂറൽസിനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷെ ഈ യക്ഷിയുടെ പെയിൻറ്റിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള പെയിൻറ്റിങ്സ് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ കലാപരമായും നിർമ്മാണപരമായും എന്ത് കാര്യത്തിനും ജോമോനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. Okay, whatever your decision may be, നിങ്ങൾ ഈ വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക. കാരണം ജോമോൻ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം.